ഡോക്ടർ, എനിക്ക് PCOD ഉണ്ട്. ഇപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ച് നാളത്തേക്കൊന്ന് പ്രഗ്നൻസി ഡിലേ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമോ?
ഇല്ല, PCOD ഉള്ള കാരണം കൺസീവിങ് ഡിലേ ആക്കിയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. സോ PCOD ഉണ്ടെങ്കിലും പീരിയഡ്സ് റെഗുലർ ആണോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. സോ PCOD ഉള്ള സ്ത്രീകളിൽ കറക്റ്റായിട്ട് നമുക്ക് എല്ലാ മന്തും പീരിയഡ്സ് വരണോ എന്നുള്ളത് നമ്മളൊരു മെൻസ്ട്രൽ കലണ്ടർ വെച്ചിട്ട് മോണിറ്റർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കൺസീവ് ചെയ്യാൻ അടുക്കണ സമയത്താകുമ്പോൾ, when we are planning for a pregnancy, PCOD ഉള്ള സ്ത്രീകളിൽ ഓവുലേഷൻ നടക്കണ്ടോ, എല്ലാ സൈക്കിളിലും ഓവുലേഷൻ നടക്കണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. സോ മെയിൻലി PCOD ഉള്ള സ്ത്രീകളിൽ അനോവുലേറ്ററി സൈക്കിൾസ് ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങളൊരു 6 months അല്ലെങ്കിൽ 1 year try ചെയ്തിട്ടും കൺസീവ് ആകണില്ലെങ്കിൽ സ്കാൻ ചെയ്ത് ഓവുലേഷൻ നടക്കണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. PCOD ഉള്ള സ്ത്രീകൾ കുറച്ച് പീരീഡ് ഡിലേ ആക്കിയോണ്ടൊന്നും ഇഷ്യൂ ഇല്ല. മെയിൻലി ഏജ് ആണ് കൂടുതൽ ആയി പോവാണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ പീരീഡ് റെഗുലർ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. വെയിറ്റ് ഇൻ കൺട്രോൾ വെക്കാൻ, നിങ്ങളുടെ BMI കറക്റ്റായി വെക്കാൻ ശ്രദ്ധിക്കുക. റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക, ഫുഡ് ഹാബിറ്റ്സിൽ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് PCOD ഉള്ള സ്ത്രീകൾ ചെയ്യേണ്ടത്. കുറച്ച് ഡിലേ ആക്കിയോണ്ടൊന്നും ഇഷ്യൂ ഇല്ല.